ഉച്ചയോടുകൂടി സ്വർണ്ണ വിപണിയിൽ അതിശക്തമായ രീതിയിലുള്ള ഇടിവിലാണ് വ്യാപാരം നടക്കുന്നത്. സ്വർണ്ണവില തുടർച്ചയായി 3 ദിവസമായിരുന്നു ഒരു പവന് 48,600-ൽ തന്നെ തുടരുകയായിരുന്നു. എന്നാൽ വിപണിയിലെ ഇടിവ് ഇന്ന് സ്വർണ്ണവിലയിലും അപ്രതീക്ഷിത ഇടിവ് നേരിട്ടു. ഔൺസ് ഡോളറിന്റെ കണക്ക് ഇന്നലെ 2178 വരെ ഉയർന്നെങ്കിലും ഇപ്പോൾ അത് 2158-ലേക്ക് ഇടിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ മാർക്കറ്റ് MCX 66,016-ൽ നിന്നും 65,556-ലേക്കും ഇടിഞ്ഞിരിക്കുകയാണ്. വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ അതിശക്തമായ രീതിയിലുള്ള ഇടിവ് നേരിട്ടേക്കാം. സ്വർണം വിൽക്കാനുള്ളവർക്ക് ഇത് നല്ല ഒരു അവസരമാണ്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുറഞ്ഞേക്കുമെന്നാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഇന്നത്തെ സ്വർണ്ണവില ഒരിക്കൽ കൂടി നോക്കാം. 13/3/2024 ഗ്രാമിന് 6035, 8 ഗ്രാം ഒരു പവന് 48,280. സ്വർണ്ണവില ഇന്ന് ഒരു പവന് 320 രൂപയുടെ ഇടിവാണ് നേരിട്ടത്. അതേസമയം ഓരോ നിമിഷത്തിലും 24K തങ്കം വിലയിൽ ഇടിവ് നേരിടുകയാണ്. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 6425, തൃശ്ശൂരിൽ 22 എന്ന നിലയിലാണ്. ഇന്ന് രാവിലെ ഓപ്പൺ ചെയ്യുമ്പോൾ 6440-ലായിരുന്നു വ്യാപാരം നടന്നത്. 9 മന്ത്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് 1250 മുതൽ 1300 രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വിലയിലും 1 രൂപ കുറഞ്ഞ ഗ്രാമിന് 78-ലും 10 ഗ്രാമിന് 780-ലുമാണ് വ്യാപാരം നടക്കുന്നത്. കൃത്യമായ നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. ഗോൾഡുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എഴുതിയാൽ ഞങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകുന്നതാണ്. Thank you for watching. Thank you.